പന്തക്കലച്ചൻ എൻ്റെ റെക്ടറായിരുന്നു. എനിക്ക് പട്ടം കിട്ടിയ അവസരത്തിൽ എൻ്റെ റെക്ടറായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്ന അച്ഛനാണ്. ഒത്തിരി ആശയങ്ങളുള്ളതാണ്. പുതിയ ആശയങ്ങളൊക്കെ സ്വാംശീകരിക്കാനും സഭയിൽ തന്നെ പിന്നെ വിത്ത് വിതയ്ക്കുന്ന ആളായിട്ടാണ് എല്ലാവരെയും പല സ്ഥലത്തും വിതച്ചിട്ട് പോവും. പല സ്ഥാപനങ്ങളിലും അച്ഛന്മാരെയൊക്കെ ചെന്ന് പുതിയ പുതിയ ആശയങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവും. അത് വളരെയേറെ മറ്റുള്ളവർക്ക് ചിന്തിക്കാനായിട്ട് ഉപകാരപ്രദമായിട്ടുണ്ട്. എൻ്റെ പ്രവർത്തനങ്ങളിലും ഒത്തിരി എൻകറേജ് ചെയ്തിട്ടുള്ള അച്ഛനാണ്. അച്ഛനെ ഓർമ്മിക്കുന്നു. അച്ഛനെ പിന്നെ സെമിനാരിലുണ്ടായിരുന്നു ദീർഘനാളും. പിന്നെ പഠിപ്പിക്കാനായിട്ട് സെമിനാരിയൻസിനെ പഠിപ്പിച്ചിരുന്നു. അതിനുശേഷം കൗൺസിലിംഗ് സെൻറ്റർ തുടങ്ങി. അവിടെയെല്ലാം അച്ഛൻ വിജയിച്ചിട്ടുണ്ട്. അച്ഛനെ ഓർമ്മിക്കുന്നു. അച്ഛൻ ആരോഗ്യം ശക്തിയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.